ഹായ്. അപ്പോൾ നമ്മൾ മർക്കസ് നോളേജിൽ ഒരു സ്റ്റേഡിയത്തിന്റെ അടിഭാഗത്താട്ടോ, ഒരു കല്യാണ മണ്ഡപമാണ്. അപ്പോൾ അതിൽ വിവിധ തരം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അടുപ്പിച്ച് ഫ്രൂട്ട്സ് പല മോഡല് ഇത് കണ്ടില്ലേ, പല ഐറ്റംസ്. നാരങ്ങ ഒരു വെറൈറ്റി കേട്ടോ, തേനൊക്കെ ഒഴിച്ചിട്ട് കണ്ടില്ലേ, ഇതാ തേനൊക്കെ ഒഴിച്ചിട്ട് അടിപൊളിയായിട്ടുള്ള നാരങ്ങ ഉണ്ടോ, പല ഐറ്റംസ് ഉണ്ട്. ഞങ്ങളിവിടെ ഒരു ചെറിയൊരു വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ വിവിധ തരം ഐറ്റംസ് ആണ്, പല മോഡൽ പല ഐറ്റംസ് കണ്ടില്ലേ. പുളിങ്കറി അടിപൊളി സാധനം. ഇതൊക്കെ നമ്മൾ നാട്ടിൽ കാണാത്ത വെറൈറ്റി സാധനങ്ങളാട്ടോ. കണ്ടില്ലേ, ഇത് ഫ്രൂട്ട്സ് സലാഡ് പല മോഡല്, ഇത് മാങ്ങ ചെത്തിന്, പിന്നെന്താ സവാള, പല ഐറ്റംസും ഉണ്ട്, പല മോഡൽ. ഇത് തരം ഇതുണ്ടല്ലേ, പാലുകൊണ്ടുണ്ടാക്കിയ സാധനം. നമ്മൾ വിചാരിക്കും തൈരാണ്, പല മോഡലാണ്. അപ്പോൾ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവിടെ പല പല സാധനങ്ങളുണ്ട്. ഇനി ഇങ്ങോട്ട് ദേ പുറത്ത് കേട്ടോ. കാണിച്ചുതരാം. അടിപൊളി കറി കണ്ടില്ലേ, സൂപ്പർ. ഇങ്ങനെ ഈ ഐറ്റംസിൽ ആരും ഉണ്ടാക്കൂല, ഇത് ഇവിടെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അതല്ലേ ചിക്കൻ പീസ് അടിയില്ല, അടിപൊളി. ഇതണ്ടില്ല, നല്ല നല്ല പീസുകളാണ്, വലിയ വലിയ പീസ് കണ്ടില്ല. ഇതൊരു കല്യാണ മണ്ഡപം കേട്ടോ. അപ്പോൾ നമ്മളെ അടിവാരത്തുള്ള നോളേജ് കോളേജിലെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, അതിൻ്റെ അടിയിലുള്ള കല്യാണ മണ്ഡപം കേട്ടോ. ആ മണ്ഡപത്തിലാണ് ഫുഡ്, കപ്പ, ചോറ്, പല ഐറ്റംസ് സാധനമുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ കണ്ട ആര് തിന്നു കണ്ടില്ലേ, അടിപൊളി കണ്ടില്ലേ ഈ സാധനം. ഇതൊക്കെ ഇവിടെ കിട്ടുക, ഇവിടെ അങ്ങോട്ട് പോരണം, അടിവാരത്തേക്ക് പോരണം. നല്ല ഐറ്റം സാധനങ്ങൾ കേട്ടോ. ബിരിയാണി ഉണ്ട്, പല മോഡൽ ബിരിയാണി ഉണ്ട്. കണ്ടില്ല, ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി കണ്ടില്ല, ചിക്കൻ ബിരിയാണി കണ്ടില്ല. ചെറിയ ചെറിയ പൊറോട്ട കണ്ടില്ല, ചെറിയ പൊറോട്ട ടൈപ്പ് പത്തിരി ഉണ്ട്, പൊരിച്ച പത്തിരി ഉണ്ട്, പൊരിച്ച പത്തിരി, നെയ്ച്ചോറ്, ബിരിയാണി, മന്തി റൈസ്, പല ജാതി പല മോഡൽ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഓഡിറ്റോറിയം. കണ്ടില്ലേ, പൂക്കളുകൊണ്ടൊക്കെ അലങ്കരിച്ചത്. അപ്പോൾ നമ്മളിവിടെ മർക്കസ് നോളേജ് എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിലാട്ടോ. അതിൻ്റെ ഉള്ളാണ് ഈ വശം. നേരത്തെ നമ്മൾ ഫുഡ് കഴിക്കണതാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഉള്ളാണിത് കേട്ടോ. അപ്പോൾ ഉള്ളിൽ ഇത് വന്നാൽ ഇല്ല അടിപൊളി ജ്യൂസുകളൊക്കെ ഉണ്ട് കേട്ടോ. പലതരം പലതരം പല ഐറ്റംസ് ചായകളാണ്.
ഇത് പല മോഡൽ ചായ കേട്ടോ. ഇതെന്താ ബോസേ പറയാം ഈ ചായക്ക്? ഇത് വയനാട്. ഓരോ, എനിക്കിതിന്റെ പേരറിയില്ല, മൂപ്പർക്ക് അതിന്റെ പേരറിയാം. ഇതിന്റെ പേര് ജിഞ്ചർ. ഇത് ലെമൺ ടീ. ഇത് മിന്റ്. മിന്റ്. ഇത് റോസ്മേരി. റോസ്മേരി. പല ഐറ്റംസ് ജ്യൂസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? കണ്ടില്ലേ? വത്തക്ക, പിന്നെ പൈനാപ്പിൾ, പിന്നെ ഒരു ഗ്രീൻ പോലെ ഒരു പച്ച പോലത്തെ ഒരു സാധനമുണ്ട്. നേരത്തെ കുടിച്ചു പോയിട്ടുള്ളൂ. ഒരു മുന്തിരി ഉണ്ട്. പല മോഡലുണ്ട് കേട്ടോ. ആ, അതാണ് പച്ച, പച്ച. നിങ്ങൾ കണ്ടില്ല? പച്ച ഐറ്റംസ് കണ്ടില്ല? പല മോഡൽ, പല ജ്യൂസുണ്ട് കേട്ടോ. പല ജാതി, പല മോഡൽ. ഇത് ബമ്പ കല്യാണം കേട്ടോ, കല്യാണ മണ്ഡപമാണ്. അത് കാണണമെങ്കിൽ നിങ്ങൾ വയനാട്ടിൽ വരണം. മർക്കസ് നോളജ്, മർക്കസ് നോളേജിൽ വന്നാൽ മതി. ഫുൾ ഫുൾ സെറ്റപ്പാണ് സ്റ്റേഡിയത്തിന്റെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണാം. ബൈ.